ഹലോ, എൻ്റെ പേര് അനന്തകൃഷ്ണ. അപ്പോൾ ഞാനിന്നിവിടെ പ്രസൻറ്റ് ചെയ്യണത് അഗ്രികൾച്ചർ ഹെൽപ്ഡ് റൊട്ടേഷൻ ലൈറ്റ് എന്ന് പറഞ്ഞ സംഗതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ പറമ്പിൽ വരുന്ന ഈ പന്നി ഈ കൊള്ളിയൊക്കെ മറിച്ചിട്ടില്ല, അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഒരു ദിവസം ഒരു വീട്ടിലേക്ക് പോയി രാത്രി നേരം. അപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ ചേട്ടൻ പറമ്പിലേക്ക് ഇങ്ങനെ ടോർച്ചടിച്ച് പന്നിയൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്നു. പിന്നെ രാത്രി നേരങ്ങളിൽ ഈ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഓടിപ്പിക്കണു. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ശബ്ദം വരുന്നത് പിന്നിൽ വരും. ഇപ്പോൾ ഇതിൽ നമുക്ക് സോളാർ വെച്ചിട്ട് റീചാർജ് ചെയ്യാം, അല്ലാണ്ടും റീചാർജ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇപ്പം ഞാൻ സോളാർ വെച്ച് റീചാർജ് ചെയ്യണത് ഉണ്ടാക്കിയിട്ടില്ല. അത് വഴിയെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് രാത്രിയാവുമ്പോൾ കത്തുന്നതും രാത്രിയാവുമ്പോൾ പകലാവുമ്പോൾ കത്താത്തതും ആയിട്ടുള്ള സെറ്റപ്പ് നമുക്ക് ചെയ്യാം കേട്ടോ, ഇത് സോളാർ വഴി. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ടത് കറങ്ങണത്. അപ്പം അത് ചാർജ് ഇല്ലാത്തതുകൊണ്ടാട്ടോ ഇങ്ങനെ പതിയെ കറങ്ങണ. ചാർജ് ഉള്ളപ്പോൾ നല്ല നല്ല വെട്ടവും നല്ല അത്യാവശ്യം ഫാസ്റ്റായിട്ട് കറങ്ങും കേട്ടോ. അപ്പോൾ രാത്രി നേരത്തെ ഇതിൽ വിഷ്വൽ നമുക്ക് നോക്കിയാലോ ബാ. അപ്പോൾ ഇതാണ് ട്ടോ, നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് വീഡിയോയിലേക്ക് പോവാം. ഞാനത് അവിടെ കൊണ്ടുപോയി വെക്കും. എന്നിട്ട് ഞാൻ ഓടിയിട്ട് പോയി ലൈറ്റ് കെടുത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചു, സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ലൈറ്റ് കെടുത്തിട്ട് വരാം കേട്ടോ. ഞാൻ ഇതായിട്ട് നമ്മുടെ അഗ്രികൾച്ചർ ഹെൽപ്ഡ് റൊട്ടേഷൻ ലൈറ്റ് കറങ്ങണത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടപ്പോൾ ലൈറ്റ് ഫോണിലത്തെ ലൈറ്റ് ഇട്ടിട്ട് എടുത്ത കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അത്യാവശ്യം ദൂരേക്കൊക്കെ അതിൻ്റെ വെട്ടം പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയല്ല വെക്കുക, സെൻറ്ററിൽ വെക്കേണ്ടതാണ്. പറമ്പിൻ്റെ സെൻറ്ററിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. ഇപ്പോൾ കണ്ട വെളിച്ചം കാണുന്ന.
അപ്പോൾ ഈ സോളാർ വഴിയാണ് നമ്മുടെ ചാർജൊക്കെ ചെയ്യുന്നത് രാവിലെ പകൽ സമയത്ത്. അപ്പോൾ നമ്മൾ അതിപ്പോൾ ചെയ്തു. അപ്പോൾ നമുക്കത് വരുന്ന വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ട് അവസാനിക്കില്ല ഈ ഇതിൻ്റെ വീഡിയോ. ഇതിൻ്റെ പാർട്ട് 2 ഉണ്ടാവും കേട്ടോ, ഇതിൻ്റെ ശബ്ദം ഉണ്ടാക്കണതിൻ്റെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പാർട്ട് 2 വരുന്നതായിരിക്കും കേട്ടോ, അതിൻ്റെ ശബ്ദം ഉണ്ടാക്കണം. അപ്പോൾ ബായ്.